ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് Kochi യിലാണ്. Kochi യിൽ നിന്ന് നമ്മൾ പോകാൻ പോകുന്നത് മെട്രോ കയറിയിട്ട് വൈപ്പിനിലേക്കാണ് പോകുന്നത്. vaippin അവിടുന്ന് ജങ്കാറ് കയറി ഫോർട്ട് Kochi യിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇന്ന് Kochi യിലെ കായലിലെ യാത്രകളും കാഴ്ചകളുമാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. മെറൈൻ ഡ്രൈവിൽ വരുവാണെങ്കിൽ മെറൈൻ ഡ്രൈവിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ പിന്നെ ഹൈക്കോർട്ട് ജംഗ്ഷനിലേക്ക്. ഹൈക്കോർട്ട് ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മെട്രോയിൽ കയറാം. മെട്രോ വൈപ്പിനിലേക്ക് പോകുന്നുണ്ട്, ഫോർട്ട് Kochi ക്ക് പോകുന്നുണ്ട്. അങ്ങനെ 2-3 സ്ഥലത്തേക്കായിട്ട് പോകണം. ഫോർട്ട് Kochi ക്ക് പോകുന്നതിന് 40 രൂപയും വൈപ്പിനിലേക്ക് പോകുന്നതിന് 30 രൂപയാണ്.
നമ്മളിപ്പോൾ വാട്ടർ മെട്രോൻ്റെ അകത്ത് വന്നു. ഇനി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. ഇപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത് മെട്രോക്ക് പോകാൻ ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുന്ന ആൾക്കാരെയാണ്. ഇവരെല്ലാം പോകുന്നത് ഫോർട്ട് Kochi ക്ക് പോകുന്ന ബോട്ടിൽ വരാനാണ് ഇവർ കാത്തിരിക്കുന്നത്. നമ്മൾ വൈപ്പിനിലേക്കാണ് പോകുന്നത്.
നമ്മൾ വൈപ്പിനിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. വൈപ്പിനിലേക്ക് ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ മെട്രോയിൽ കയറാൻ വന്നതാണ്. മെട്രോയിൽ ഇനി വൈപ്പിനിലേക്കാണ് പോകുന്നത്.
നമ്മളിപ്പോൾ കാണുന്നത് Fort Kochi മെട്രോ സ്റ്റേഷൻ്റെ ഉൾവശമാണ് കാണുന്നത്. നമ്മൾ നേരെ പോകുന്നത് മെട്രോയിലേക്ക് കയറാനുള്ള പാതയിൽ കൂടിയാണ് പോകുന്നത്. ഇവിടെ മെട്രോ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഒരു ഇൻ്റർനാഷണൽ ലെവലാണ് എല്ലാം കാണുന്നത്. അത് ജീവനക്കാരായാലും ഇവിടുത്തെ പിന്നെ കെട്ടിടങ്ങളായാലും എല്ലാം ഒരു ഇൻ്റർനാഷണൽ ലെവലിലാണ് ഇവിടുത്തെ സ്റ്റേഷൻ. അടിപൊളി ഒരു വാട്ടർ മെട്രോ ആണ് കിടക്കുന്നത്. നമ്മളിനി വാട്ടർ മെട്രോൻ്റെ അകത്തേക്കാണ് കയറുന്നത്. ഇവിടുന്ന് കയറുമ്പം തന്നെ നമുക്ക് കാണാം ഫുള്ള് ഗ്ലാസ്സാണ്. ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് മൊത്തം പുറംഭാഗം എല്ലാം നന്നായിട്ട് കാണാൻ പറ്റും. ഫുള്ള് AC ആണ്. ഏതാണ്ടൊരു 100-100 പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്നൊരു വലിയ വാട്ടർ മെട്രോ ആണ്. അതിനകത്തേക്കാണ് നമ്മൾ കയറിപ്പോകുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആൾക്കാർ ഇരിക്കുന്നത് നല്ല ഇരിപ്പിടങ്ങളും നല്ല സീറ്റും. അതേപോലെ ഈ ഇരിപ്പിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ രണ്ട് വശത്തുള്ള കാഴ്ചകളും കാണാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ഓരോ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാലും മെട്രോ പോകുമ്പം എല്ലാ കാഴ്ചകളും കാണാം. ഏതാണ്ട് ഒരു 20 മിനിറ്റോളം യാത്ര പോകേണ്ടി വരും. അതിനാണ് നമ്മൾ ഈ മെട്രോയിൽ കയറിയത്. നമുക്ക് ഏതാണ്ട് കണ്ടെയ്നർ ടെർമിനലും എല്ലാം കണ്ട് തന്നെ ഇതിലെ യാത്ര ചെയ്യാം. നല്ല അടിപൊളിയാണ്. അടിപൊളി അകവശത്തെ കാഴ്ചകളെല്ലാം അടിപൊളിയാണ്. യാത്രക്കാരെല്ലാം ഇരുന്ന് എൻജോയ് ചെയ്ത് ഇത് മുഴുവൻ പിന്നെ ടൂറിസ്റ്റായി വന്ന യാത്രക്കാരല്ലാതെ ഈ നാട്ടിലത്തെ ആൾക്കാരൊന്നുമല്ല. ഇതെല്ലാം ഇവിടെ ടൂറിസ്റ്റായി വന്ന ആൾക്കാരാണ് ഈ ഇരിക്കുന്നത് മുഴുവൻ. Kochi വാട്ടർ മെട്രോയുടെ അനുബന്ധ ജലപാത പദ്ധതിയാണ് Cochin metro. Kochi metro rail ലിമിറ്റഡാണ് ഈ ആശയത്തിന് പിന്നിൽ. Kochi മെട്രോയുടെ ഫീഡർ സർവീസായി ഇതിനെ കണക്കാക്കുന്നു. 2023 ഏപ്രിൽ 26-ന് പ്രവർത്തനം ആരംഭിച്ചു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബോട്ടുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
നമ്മളീ കാണുന്നത് വാട്ടർ മെട്രോയ്ക്ക് ഡീസൽ അടിക്കുന്ന പമ്പാണ് കാണുന്നത്. ആ പമ്പിൻ്റെ കാഴ്ചകളാണ്. അതിന് തൊട്ടപ്പുറത്തായിട്ട് കാണുന്നത് Kochi കായലിൻ്റെ കരയിലുള്ള വലിയ ഫ്ലാറ്റുകളും കെട്ടിടങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ ഏതോ ഒരു വിദേശ രാജ്യത്ത് കൂടെ കടന്നു പോകുന്ന ഒരു പ്രതീതിയിലാണ് ഇപ്പോൾ ഈ വാട്ടർ മെട്രോയിൽ നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോൾ നമ്മൾ മെട്രോയിലിരുന്ന് നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഏതാണ്ട് നമുക്കൊരു 20 മിനിറ്റോളം യാത്രയുണ്ട്. ആ യാത്രയിലുടനീളം നമുക്കിതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഉല്ലാസമായിട്ട് പോകാം. ഈ വാട്ടർ മെട്രോൻ്റെ അകത്തിരിക്കുന്ന എല്ലാവരും നല്ല ആസ്വദിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് മുഴുവൻ നമ്മൾ കയറിയ ഹൈക്കോർട്ട് ജംഗ്ഷൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. ഹൈക്കോർട്ട് ജംഗ്ഷന് ചുറ്റുമുള്ള ഫ്ലാറ്റുകളും ഹൈക്കോർട്ട് പിന്നെ വാട്ടർ മെട്രോൻ്റെ കെട്ടിടങ്ങളും ഒക്കെയാണ് കാണുന്നത്. തൊട്ടപ്പുറത്തൊക്കെ ആയിട്ട് വാട്ടർ മെട്രോ ഒക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഓരോ ഭാഗത്തേക്ക് പോകുന്ന 50 മുതൽ 100 വരെ യാത്രക്കാരെ വഹിക്കാവുന്ന ബോട്ടുകളാണ് ഇതിനുപയോഗിക്കുന്നത്. 8 നോട്ടിക്കൽ മൈൽ വേഗതയിൽ ഇവ യാത്ര ചെയ്യും. ആധുനിക സുരക്ഷാ സൗകര്യങ്ങളും 21 ലക്ഷത്തിലധികം ജനങ്ങൾ വസിക്കുന്ന Kochi യെ കേരളത്തിൻ്റെ വാണിജ്യ വ്യാവസായിക തലസ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. Fort Kochi, Mattancherry, Wellington Island, Vypin, Kannamaly, Chellanam, Kumbalangi എന്നീ പ്രദേശങ്ങളാണ് മുമ്പ് Kochi എന്നറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നാവിക താവളവും രാജ്യാന്തര വിമാനത്താവളവും Kochi യിലുണ്ട്. രാജ്യത്തിൻ്റെ മറ്റ് പ്രധാന നഗരങ്ങളുമായി ഗതാഗത ബന്ധവുമുണ്ട്. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള Fort Kochi, Mattancherry എന്നീ പ്രദേശങ്ങളും Kochi നഗരത്തിലാണ്. ബ്രിട്ടീഷുകാർ മിനി ഇംഗ്ലണ്ട് എന്നും ഡച്ചുകാർ ഹോളി ഹോളണ്ട് എന്നും പോർത്തുഗീസുകാർ ലിറ്റിൽ ലിസ്ബൺ എന്നും Kochi യെ വിളിച്ചിരുന്നു. ഒരു കാലത്ത് ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന വ്യാപാര കേന്ദ്രമായിരുന്ന Kochi അറബിക്കടലിൽ തീരത്തുള്ള പ്രകൃതിദത്തമായ തുറമുഖമായിരുന്നു. ഇപ്പം നമ്മൾ കാണുന്നത് വലിയൊരു കണ്ടെയ്നർ ഷിപ്പാണ്. ആ കണ്ടെയ്നർ ഷിപ്പ് കണ്ടെയ്നർ ടെർമിനലിലേക്ക് വരുന്നതും അവയെ ചെറിയ പിന്നെ ടഗ് ബോട്ടുകൾ കൊണ്ട് അടുപ്പിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മറ്റ് ടൂറിസ്റ്റ് ബോട്ടുകളിലും വന്ന് ഈ കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ എന്നാ വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റ് ബോട്ടുകാർ 200-ഉം 300-ഉം രൂപ ഒക്കെ മേടിക്കും. ഇതാകുമ്പോൾ 30 രൂപക്ക് കാര്യം കാണുകയും ചെയ്യാം. നമുക്കെല്ലാ കാഴ്ചകളും കാണാം. ഇതിൻ്റെ എല്ലാം അടുത്തുകൂടെ എല്ലാം കടന്നു വരും. ഇപ്പം നമ്മൾ കാണുന്നത് നമ്മൾ പുറപ്പെട്ട ഹൈക്കോർട്ട് ജംഗ്ഷൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. ആ ഭാഗത്തെ കൂടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ പോകാം. Kochi കായലിൻ്റെ കായൽപ്പരപ്പിലൂടെയുള്ള യാത്ര ഭയങ്കര മനോഹരമാണ്. പ്രത്യേകിച്ച് വാട്ടർ മെട്രോ വന്നതിന് ശേഷമാണ് ഇത്രയും പിന്നെ സിമ്പിളായി ഈ യാത്ര നമുക്ക് നടത്താൻ പറ്റുന്നത്. ഇത് കണ്ടോ, മറ്റൊരു വാട്ടർ മെട്രോ വരുന്നുണ്ടോ കണ്ടോ പോകുന്ന നല്ല ഇൻ്റർനാഷണൽ ലെവലിലാണ് ഓരോ പിന്നെ വാട്ടർ മെട്രോൻ്റെ ബോട്ടുകളും റെഡിയാക്കി വെച്ചിരുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് കണ്ടെയ്നർ ടെർമിനലാണ്. കണ്ടെയ്നർ ടെർമിനലിലേക്ക് അവിടെ ചരക്കിറക്കാൻ വന്ന കണ്ടെയ്നർ ടെർമിനലിലെ കപ്പലും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഈ കാണുന്നത് നമ്മൾ കണ്ടെയ്നർ ടെർമിനലിലേക്ക് കണ്ടെയ്നർ ഇറക്കുന്ന യാർഡുകളൊക്കെയാണ്. അതിൻ്റെ ഉപകരണങ്ങളും അവിടെ കണ്ടെയ്നർ ഇറക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. നമ്മൾ തൊട്ടടുത്തുകൂടെയാണ് പോകുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ വാട്ടർ മെട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ട് നമുക്ക് യാത്ര ചെയ്യാം എന്നുള്ളതാണ്. ഇത് വൈപ്പിനിലേക്കുള്ള ഇതിൽ വന്നു കഴിഞ്ഞാലും ഫോർട്ട് കൊച്ചിക്ക് പോകുന്ന ഇതിലേക്ക് വന്നു കഴിഞ്ഞാലും ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ Kochi യിൽ വരുന്ന ആരും ഇതൊന്നും മിസ് ചെയ്യരുത്. ഇതെല്ലാം കണ്ട് പിന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ചെറിയ, അതും ഏറ്റവും ചെറിയ ചിലവിൽ നമുക്ക് യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ആർക്കും ഒരു പിന്നെ ഇത് വരാതെ ഒരു ഫാമിലിയൊക്കെ ആയി വന്നു കഴിഞ്ഞാലും വളരെ ചെറിയ ചാർജിൽ നമുക്കിതൊക്കെ കണ്ട് യാത്ര ചെയ്യാം. ഇപ്പം കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഫുൾ ഭാഗങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അവിടെ വാഹനങ്ങളൊക്കെ പിന്നെ ഇത് ലോറി കയറ്റാൻ വന്നിരിക്കുന്ന ലോറികളും കണ്ടെയ്നർ ഇറക്കി വെച്ച ഭാഗങ്ങളും അതിൻ്റെ ആ കണ്ടെയ്നർ ഇറക്കുന്ന പിന്നെ ക്രെയിനുകളും എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാണാം. വളരെ ഭംഗിയായത് അത് നമുക്ക് തൊട്ടടുത്ത് തന്നെ കാണാം. ചില സമയത്ത് വരുമ്പോൾ വലിയ ഷിപ്പുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഷിപ്പുകളൊക്കെ വരുന്ന കാഴ്ചകളൊക്കെ കാണാം. ഇതിപ്പോൾ ഒരു ഷിപ്പ് ഇങ്ങോട്ടേക്ക് അടുപ്പിക്കാനാണ്. കൂറ്റൻ കപ്പലുകൾ വന്നു കഴിഞ്ഞാലും അതിൽ നിന്നെല്ലാം കണ്ടെയ്നറുകൾ ഇറക്കാൻ വേണ്ടിയാണ്. ഇത് കണ്ടോ, വലിയൊരു കണ്ടെയ്നർ ഷിപ്പ്, അത് ഇങ്ങോട്ടേക്ക് അടുപ്പിക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ചെറിയ ടഗ് ബോട്ടുകൾ അതിൻ്റെ ചുറ്റുമുണ്ട്. അതിങ്ങനെ മെല്ലെ മെല്ലെ കൊണ്ടുവന്ന് ഇത് കണ്ടോ, ഇതൊരു കാണുന്നത് ഒരു ഉല്ലാസ ബോട്ടാണ്. അത് 200 രൂപയും 300 രൂപയെല്ലാം ചാർജ് ഈടാക്കിയിട്ട് യാത്രക്കാരെ കൊണ്ടുപോകുന്ന ഉല്ലാസ ബോട്ടാണ്. പക്ഷേ അതിനെ കഴിഞ്ഞും സുരക്ഷിതമാണ് നമ്മൾ വാട്ടർ മെട്രോയ്ക്ക് വരുന്നത്. ഏറ്റവും സുരക്ഷിതമായ മാർഗ്ഗമാണ് വാട്ടർ മെട്രോ. കാരണം ആ ബോട്ടിനൊന്നും അധികം സുരക്ഷിതത്വമൊന്നുമില്ല. നമ്മൾ വാട്ടർ മെട്രോയ്ക്ക് നല്ല സുരക്ഷിതമായ ഇതിലാണ് നമ്മളെ കൊണ്ടുവരുന്നത്. ആ കാണുന്നതാണ് vaippin ബോട്ട് ജെട്ടി. നമ്മളിപ്പോൾ ഏകദേശം vaippin ബോട്ട് ജെട്ടിയോട് അടുക്കാറായി. ഇനി നമ്മൾ vaippin ബോട്ട് ജെട്ടിയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ ജങ്കാറിനാണ് ഫോർട്ട് കൊച്ചിക്ക് പോകുന്നത്. ഇത് കണ്ടോ, ദൂരെ ഒരു പച്ചത്തുരുത്തും ആ കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഭാഗങ്ങളും എല്ലാം ആയിട്ട് നല്ല അടിപൊളി ഒരു കാഴ്ച കണ്ടു. ചുറ്റും കായൽ.
vaippin ബോട്ട് ജെട്ടിയിൽ നമ്മളെത്തി. അപ്പോൾ ഏതാണ്ട് ഒരു 20 മിനിറ്റ് 30 രൂപയാണ് നമുക്ക് പിന്നെ അവിടുന്ന് ഇവിടെ വരെ വൈപ്പിന് വരെയുള്ള ചാർജ്. 30 രൂപക്ക് നല്ല അടിപൊളി യാത്ര. നമ്മുടെ മറ്റേ വലിയ ബോട്ടിലൊക്കെ കയറിയാൽ 100-150 രൂപ കൊടുക്കണം. ഇതിന് കയറിയാൽ 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈപ്പിനിൽ വന്നിറങ്ങി വൈപ്പിനിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് ജങ്കാറിന് കയറി ഇനി അടുത്ത് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നത്.
യാത്രക്കാരെല്ലാം നല്ല സന്തോഷത്തിലാണ് ഇറങ്ങിപ്പോകുന്നത്. കാരണം നല്ല കാഴ്ചകളൊക്കെ കണ്ടാണ് അവർ വരുന്നത്. നമ്മളിനി നേരെ പോകുന്നത് ജങ്കാറ് ഉള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ജങ്കാറുള്ള സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് ടിക്കറ്റൊക്കെ എടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ജങ്കാറിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിനി കാണുന്നത് വൈപ്പിൻ ഫോർട്ടിലെ കാഴ്ചകളാണ്. ഇത് കണ്ടോ, ഈ ബോട്ടിന് പോകാനുള്ളവർ കാത്തു നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമ്മളിനി വൈപ്പിൻ ബോട്ട് ജെട്ടിയിലേക്ക് പ്രവേശിക്കുന്ന അകത്തേക്ക് പോവുകയാണ്. ഇനി ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ്റെ അകത്തെ കാഴ്ചകളാണ് കാണുന്നത്. കണ്ടോ, നമ്മൾ വന്ന ബോട്ടിന് പോകാനുള്ളവരെ അകത്തേക്ക് ഇനി കയറ്റി വിടുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇവരെല്ലാം ഇനി ഹൈക്കോർട്ട് ജംഗ്ഷനിലേക്ക് പോകുന്ന ആൾക്കാരാണ്. ഇവരും ഇതുപോലെ കാഴ്ചകൾ കാണാൻ ആയി ഇതിന് മുന്നത്തെ ബോട്ടിനൊക്കെ വന്നിട്ട് ഈ ബോട്ടിന് തിരിച്ചു പോകുന്ന ആൾക്കാരാണ്. ഇവിടെ വരുന്നവർ മുഴുവൻ ടൂറിസ്റ്റുകളാണ്, അല്ലാതെ ഈ നാട്ടുകാരൊന്നും മെട്രോയ്ക്ക് അധികം സഞ്ചരിക്കാറൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇതൊക്കെയാണ് vaippin സ്റ്റേഷനിലെ കാഴ്ചകൾ.
ഒരു ഇന്റർനാഷണൽ ലെവലാണ് ഇതിനകം മുഴുവനുള്ളത് കാണിക്കുന്നത്. നമുക്ക് തരുന്ന കാർഡും ഈ കാർഡ് അവിടെ സ്കാൻ ചെയ്താൽ മാത്രമേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ വൈപ്പിനിൽ വന്നു മെട്രോയ്ക്ക്. വൈപ്പിനിന്ന് ഇനി നമ്മൾ ഫോർട്ട് Kochi ക്ക് പോകുന്നത് ജങ്കാറിനാണ്. വെറും 3 രൂപയേ ഉള്ളൂ ജങ്കാറിന് പോകാൻ വേണ്ടി. നമുക്ക് അതിലൊന്ന് പോകാം.
ഇത് കണ്ടോ, ഈ ചെറിയ കൂടാരം പോലെ ഇരിക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ജങ്കാറിന് 3 രൂപയെ ടിക്കറ്റിനുള്ളൂ. 3 രൂപക്ക് നമ്മൾക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ജങ്കാറിന് കയറിപ്പോകാം. അപ്പം നമ്മൾ ഇതിപ്പോൾ കണ്ടോ, ആ വരുന്നത് ഇവിടുത്തെ ഗവൺമെൻറ് സർവീസ് ബോട്ടാണ്. ഗവൺമെൻറ് സർവീസ് ബോട്ടിന് ചെറിയ ചാർജുകളേ ഉള്ളൂ. 6 രൂപ, 10 രൂപ, 8 രൂപ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചാർജുകളേ ഉള്ളൂ. അതിന് നമുക്ക് യാത്ര ചെയ്യാം. ഈ പോകുന്നത് കണ്ടോ, ഇത് ഫിഷിംഗ് ഹാർബറിലേക്ക് പോകുന്ന ഫിഷിംഗ് ബോട്ടുകളാണ്. കടലിൽ നിന്ന് പിന്നെ കയറി വരുന്ന ഫിഷിംഗ് ബോട്ടുകൾ. ഇതാ നമുക്ക് പോകാനുള്ള ജങ്കാറാണ് ഈ വരുന്നത്. കണ്ടോ, ആ ജങ്കാറിനകത്തില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. എല്ലാ വലിയ ചെറിയ സൈക്കിള് മുതൽ വലിയ പിന്നെ ലോറി, ബസ്, എല്ലാ സാധനവും കയറ്റി വരും ഇതിനകത്ത്. അത്രയും വലിയ ഒരു പിന്നെ ജങ്കാറാണ് വരുന്നത്. ഇത് കൊച്ചിൻ കോർപ്പറേഷൻ്റെയാണ് ഈ ജങ്കാർ. ഈ ജങ്കാർ ഇനി ഇപ്പോൾ കരക്കടുത്തു. ഇനി ഈ ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോയതിന് ശേഷമാണ് നമുക്ക് കയറാൻ പറ്റുന്നത്. കണ്ടോ, ആൾക്കാരിൻ്റെ പുറകെ കണ്ടോ ഒരുപാട് കാറ്, ബസ്, ഓട്ടോറിക്ഷ, വലിയ വാഹനങ്ങളെല്ലാം കയറ്റിക്കൊണ്ടുവരും. അങ്ങനെയുള്ള സാധനമാണ് ജങ്കാർ. ഇത് കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് ഇവിടെയുള്ള പിന്നെ ഈ ദ്വീപ് നിവാസികളൊക്കെ തന്നെയാണ്. വൈപ്പിനിലും ഫോർട്ട് Kochi യിലും ഒക്കെയുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ കൂടുതലും ടൂറിസ്റ്റുകളും ഇതിനകത്ത് കയറാറുണ്ട്. ഇത് കണ്ടോ, ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇത് ജങ്കാറിന് പോകാൻ വേണ്ടിയിട്ടുള്ള നിൽക്കുന്നതാണ്. അതിന് പുറകിലേക്കായിട്ട് വഴി വരിയായിട്ട് വാഹനങ്ങൾ കിടക്കുന്നുണ്ട്. ആ വാഹനങ്ങളും എല്ലാം ഇതിന് പോകണം. ഇതൊക്കെ ഇവിടെയുള്ളവർക്കൊരു പുതുമയായിരിക്കുമല്ലോ, പക്ഷേ ദൂരെ നിന്ന് വരുന്നവർക്കെല്ലാം ഇതൊരു ഭയങ്കര പുതുമയാണ്. അതുകൊണ്ട് ആൾക്കാരെല്ലാം ക്യൂ നിന്ന് കണ്ടോ, ആൾക്കാരെല്ലാം ക്യൂ നിന്ന് ഇപ്പോൾ വാഹനങ്ങളാണ്, ഇതിനകത്തുള്ള വാഹനങ്ങൾ ഇറങ്ങിപ്പോവാണ്. ഈ വാഹനങ്ങളെല്ലാം ഇറങ്ങിപ്പോയതിന് ശേഷമാണ് ആൾക്കാരെ കയറ്റുക. ആൾക്കാരെ കയറ്റി കഴിയുമ്പോൾ അവർ പുറകെ പുറകെ വലിയ വണ്ടികളനുസരിച്ച് ഓരോ വണ്ടി കണ്ടോ, ഇപ്പോൾ ആൾക്കാരെല്ലാം ഇതിനകത്തേക്ക് കയറി വാഹനങ്ങൾ പിന്നെ ഇതിനകത്തേക്ക് ഓരോന്നോരോന്നായിട്ട് അവർ കയറ്റി വിടുന്ന കണ്ടോ. ഇപ്പോൾ ഒരു കാറ് വന്ന് നിൽക്കുന്നു, അതിന് പുറകെ കണ്ടോ വലിയ ട്രാവലർ, അതിൻ്റെ പുറകിലൊരു വലിയ ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. ഇതെല്ലാം ഇതിനകത്ത് കയറ്റും. ഇതെല്ലാം ഇതിനകത്ത് കയറ്റിയിട്ടാണ് ഇവിടുന്ന് പുറപ്പെടുക.
ഒരുപക്ഷെ നമ്മളിൽ പലർക്കും ഇതൊരു പുതുമയുള്ള കാഴ്ചകളായിരിക്കും. ഞാൻ ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്, ജങ്കാറിന് യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പുതുമയല്ല. ഞാൻ ഇതിനു മുമ്പും ഈ വാട്ടർ മെട്രോൻ്റെയും ഫോർട്ട് കൊച്ചിയിലത്തെയൊക്കെ കാഴ്ചകൾ വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇത് കണ്ടോ, ജങ്കാറിലെ ജീവനക്കാർ വാഹനങ്ങളെല്ലാം മാക്സിമം അടുപ്പിച്ചടുപ്പിച്ച് നിർത്തുന്നു. പിന്നെ ആൾക്കാരെ എല്ലാം പരമാവധി മുന്നോട്ടാക്കി അവർ ഓരോരോ വാഹനങ്ങളകത്തേക്ക് കയറ്റുന്ന കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ പിന്നെ കാറുകളും ഓട്ടോറിക്ഷകളും എല്ലാം നിരത്തി പിന്നെ അവർ പരമാവധി ആളുകളെല്ലാം അടുപ്പിച്ച് നിർത്തിയിട്ടാണ് അവർ വാഹനങ്ങളൊക്കെ കയറ്റി. അപ്പോൾ നമ്മൾ ജങ്കാർ ഇവിടുന്ന് പുറപ്പെട്ടു. ഇനി നമുക്ക് Fort Kochi വരെയുള്ള കാഴ്ചകൾ കണ്ട് നമ്മൾ ജങ്കാറിൽ ഫോർട്ട് കൊച്ചിക്ക് പോകാം. ഒരു നല്ല സൺസെറ്റ് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇതിൻ്റെ നിയന്ത്രണവും ഡ്രൈവറും ഒക്കെ ഇരിക്കുന്നത്. ജങ്കാറ് ഫുള്ള് യാത്രക്കാരും വാഹനങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കാഴ്ച കണ്ടോ. ഇത് ഫുള്ളായിട്ട് അവർ ഈ കാണുന്ന കണ്ടോ, ഈ കാണുന്ന പോകുന്നത് ഒരു വലിയ ഷിപ്പാണ്. അത് ബുക്ക് ചെയ്ത് പോകുന്ന ഷിപ്പാണ്. 2000 2500 രൂപയൊക്കെയാണ് അതിന്. അത് ഉൾക്കടലിലേക്ക് പോകും. അതിൽ DJ-യും പാർട്ടിയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വലിയൊരു ഷിപ്പാണ്. ആ ഷിപ്പ് ഇവിടെ പിന്നെ മറൈൻ ഡ്രൈവിൽ നിന്നാണ് പുറപ്പെടുന്നത്. അത് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുക. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഭക്ഷണവും പിന്നെ എല്ലാ സൗകര്യവും ഉണ്ട് അതിനകത്ത്. അതൊരു 3-4 മണിക്കൂർ യാത്രയുണ്ട്. ആ യാത്രയിൽ നമുക്ക് കടലിലെ കാഴ്ചകളും എല്ലാം കണ്ട് വരാൻ പറ്റും. അതിനകത്ത് DJ-യും ഫുഡും സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുള്ള ഒരു യാത്ര പോകുന്ന ഇതാണ്. ഇത് കണ്ടോ, മെട്രോയും പിന്നെ ഇവിടുത്തെ സർവീസ് ബോട്ടും എല്ലാം ഒരുമിച്ച് പോകുന്ന അടുത്തടുത്തായിട്ട് പോകുന്ന കാഴ്ചകൾ കണ്ടോ. ഇതൊക്കെ നമുക്ക് ഈ യാത്രയിൽ നമ്മളെ ഒരുപാട് കാഴ്ചകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റി. വലിയ ഷിപ്പ് കാണാൻ പറ്റി, പിന്നെ ബോട്ടുകളെല്ലാം ഒരുമിച്ച് അടുത്തടുത്തൂടെയെല്ലാം പോകുന്ന കാണാൻ പറ്റി. ഇതൊക്കെ ഈ യാത്രയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റിയൊരു മനോഹര കാഴ്ചയാണ്.
കുറച്ച് ദൂരം നടന്ന് അത് കഴിയുമ്പം ഒരു ചായ കുടിക്കാൻ തുടങ്ങി. ഒരു ചെറുകടിയെല്ലാം നല്ല ചൂട് ചെറുകടിയല്ല. ഞാനൊരു മുളക് ബജ്ജിയും മേടിച്ചിട്ട് ഒരു ചായ കുടിക്കുക. ചായ കുടിച്ചിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. നമ്മളിനി പോകുന്നത് ഫോർട്ട് Kochi യിൽ നിന്ന് Ernakulam ഭാഗത്തേക്കാണ്. Ernakulam ഭാഗത്തേക്ക് സാധാ പിന്നെ ഗവൺമെൻറ് സർവീസിൻ്റെ ബോട്ടുണ്ട്. ആ ബോട്ടിനെ പോകുന്നത് 6 രൂപയുള്ളൂ. അപ്പം ഏറ്റവും ചിലവ് കുറഞ്ഞാണ് ഇന്നത്തെ നമ്മുടെ കായൽ യാത്ര മുഴുവൻ നടത്തുന്നത്.
നമുക്ക് പോകാനുള്ള സർവീസ് ബോട്ടാണ് വരുന്നത്. സർവീസ് ബോട്ട് വന്നിട്ട് ഇനി ഈ ജെട്ടിയിൽ അടുപ്പിക്കും. ജെട്ടിയിൽ അടുപ്പിച്ചതിന് ശേഷം അതിനകത്ത് ആൾക്കാർ, ഒത്തിരി ആൾക്കാർ അതിനകത്തുണ്ടാവും. അവരെല്ലാം ഇറങ്ങിപ്പോയതിന് ശേഷമാണ് നമുക്ക് അതിനകത്ത് കയറാൻ പറ്റുന്നത്. ഇതാണ് ആ സർവീസ് ബോട്ട്. ഇത്രയും ചുരുങ്ങിയ ചിലവിൽ യാത്ര ചെയ്യാൻ പറ്റിയൊരു പിന്നെ ജലഗതാഗത വകുപ്പിൻ്റെയാണ് ഈ സർവീസ് ബോട്ട്. ഇത് Ernakulam ജെട്ടിയിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. Ernakulam ജെട്ടിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ പിന്നെ ഫോർട്ട് Kochi യിൽ വരും. ഫോർട്ട് Kochi യിൽ നിന്ന് അങ്ങോട്ടും പോകും. ഇതും ഉണ്ട്. ഓരോ 10 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ടും ഈ ബോട്ടുകളും യാത്ര ചെയ്യുന്നത്. ഇതിലും നമുക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാം. വളരെ ചെറിയ പൈസ. ചെറിയ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 33 33 6 39 രൂപയാണ് ഇന്നത്തെ നമ്മുടെ പിന്നെ ഈ കായൽ യാത്രക്ക് നമ്മൾ മൊത്തം മുടക്കിയ പൈസ. ഏറ്റവും ചുരുങ്ങിയ, ഇത്രയും ചുരുങ്ങിയ ചാർജിൽ ഈ കായൽ മൊത്തം നമുക്ക് കറങ്ങി കാണാൻ പറ്റുന്നൊരു മാർഗ്ഗമില്ല. ഇതാണ് നമ്മൾ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഈ കായൽ മൊത്തം. ഇന്ന് നമ്മളൊരു 3 മണിയോടുകൂടി യാത്ര തുടങ്ങിയാണ്. 3 മണി ഇപ്പോൾ ഏതാണ്ടൊരു 6 മണി 6:30 ഇനി നമ്മൾ പോകുന്നത് നേരെ Ernakulam ജെട്ടിയിലേക്കാണ് പോകുന്നത്. Ernakulam ജെട്ടിയിലേക്ക് പോയിട്ട് അവിടെ എത്തുമ്പോൾ അവിടെയുള്ള കാഴ്ചകൾ കാണാം. നമ്മൾ ഇപ്പം കായലിൽ കൂടെ തന്നെ നല്ല, ഇനി നമ്മൾ പോകുമ്പം രാത്രി ആയതുകൊണ്ട് അവിടെയെല്ലാം ലൈറ്റുകളിടും. ലൈറ്റുകളിടുമ്പം നമ്മൾ അവിടുത്തെ കാഴ്ചകളാണ്. ഇത് കണ്ടോ, ഇതാണ് ഈ ബോട്ടിൻ്റെ അകത്തെ കാഴ്ചകൾ. അകത്തെ അവർ കണ്ടോ, അത് പിന്നെ ക്യാബിൻ ആയിട്ട് തിരിച്ചിട്ടൊന്നുമില്ല. ഇത് മുൻവശത്തേക്കുള്ളതാണ്. നമുക്കിപ്പോൾ മുൻവശത്തേക്ക് അധികമൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇതിനകത്തെ ആൾക്കാർ ഇരിക്കുന്ന സീറ്റുകളും കാഴ്ചകളും ഒക്കെ കണ്ടോ. ഇതെല്ലാം ഇതിലും ഇരിക്കാം. ഒരു 100-100 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഇത് നമുക്ക് നല്ല അടിപൊളി യാത്ര സമ്മാനിക്കും. ഇതുണ്ടോ, ഇപ്പോൾ എല്ലാ ഭാഗത്തും കണ്ടെയ്നർ ഇറക്കുന്ന കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഭാഗങ്ങളിലെല്ലാം ലൈറ്റുകളെല്ലാം ഇട്ട് തുടങ്ങി. അപ്പോൾ ആ രാത്രി കാഴ്ചയും കൂടെ നമുക്ക് കാണാം. ആ ഭാഗത്തേക്ക് ഉള്ള രാത്രി കാഴ്ചകളും എല്ലാം നമുക്ക് കണ്ടിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഒരു അടിപൊളി യാത്ര Ernakulam കായലിൽ നമ്മൾ ഏറ്റവും ചുരുങ്ങിയ പൈസക്ക് യാത്ര ചെയ്തതാണ്. അത് ഭയങ്കര തൃപ്തിയായ ഒരു യാത്രയായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചെറിയ ചാർജിൽ ഇങ്ങനെ ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
അത് ഷിപ്പ് യാർഡിലേക്കൊക്കെ കൊണ്ടുപോകുന്ന വലിയ ഓയിലിൻ്റെയൊക്കെ പൈപ്പുകളൊക്കെ പോകുന്ന ഭാഗങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇതെല്ലാം ലൈറ്റുകൾ ഇട്ടുകൊണ്ട് നല്ല കാഴ്ചകൾ കിട്ടും. നമ്മളിപ്പോൾ ഒരു 7 മണിയൊക്കെ ആയി. 7 മണി ആയ സമയത്താണ് ഈ കാഴ്ചകൾ കാണുന്നത്. അപ്പം നിങ്ങൾ ഈ കാഴ്ച കാണുന്ന ഓരോരുത്തരും ഇവിടെ വരിക, Kochi യിലൊക്കെ വന്നിട്ട് പിന്നെ Kochi വാട്ടർ മെട്രോയിലൊക്കെ കയറി ഏറ്റവും ചുരുങ്ങിയ ചാർജിൽ നിങ്ങൾക്ക് ഉല്ലാസകരമായ ഒരു യാത്ര സമ്മാനിക്കും. എന്തായാലും നിങ്ങൾക്ക് അത് മടുപ്പിക്കൂല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ചാർജിൽ നിങ്ങൾക്ക് ഈ കായലെല്ലാം ചുറ്റി കാണാൻ പറ്റും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതിന് വലിയ താമസമൊന്നുമില്ല, നമ്മൾ കാത്തിരിക്കുകയൊന്നും വേണ്ട. നമ്മളൊരു സൈഡിൽ നിന്ന് ചെന്നിറങ്ങുമ്പോൾ തന്നെ അടുത്ത സൈഡിലെ ബോട്ടുകൾ റെഡിയായിരിക്കും. അപ്പോൾ അതിന് കയറി അടുത്ത അങ്ങനെ പോയി പോയി നമുക്ക് ഓരോ സ്ഥലങ്ങളും കണ്ട് അടുത്തതിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ പിന്നെ Ernakulam ജെട്ടിയോട് അടുക്കുന്നതാണ്. ഇപ്പം ജെട്ടിയിൽ ഉള്ള ബോട്ടുകളെല്ലാം അടുപ്പിച്ചിട്ട കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. നമ്മൾ Ernakulam ബോട്ട് ജെട്ടിയിലേക്ക് അടുത്ത് വന്നിരിക്കുന്നതാണ്. Ernakulam ബോട്ട് ജെട്ടിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. Ernakulam ബോട്ട് ജെട്ടിയിൽ കണ്ടോ, മറ്റ് ബോട്ടുകളെല്ലാം അടുപ്പിച്ചിട്ടിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഒരു ഇന്ദ്ര ബോട്ടാണ് ആ കാണുന്നത്. ഇത് കണ്ടോ, ഇത് കാണുന്നത് ഗവൺമെൻറ്റിൻ്റെ ഇന്ദ്ര ബോട്ടാണ്. അത് വലിയൊരു ടൂറിസ്റ്റ് ബോട്ടാണ്. ഏതാണ്ടൊരു 100-150ഓളം പേർക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയ വലിയൊരു ബോട്ടാണ് അത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. നമുക്കിനിയൊന്ന് സർക്കാരിൻ്റെ ഇന്ദ്ര ബോട്ട് അപ്പുറം കിടപ്പുണ്ട്. നമുക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് അതിൻ്റെ കാഴ്ചകളും എല്ലാം ഒന്ന് കാണാം. ഇതാണ് സർക്കാരിൻ്റെ ഇന്ദ്ര ബോട്ട്. പൂർണ്ണമായും സോളാർ പിന്നെ ഇതിൽ പ്രവർത്തിക്കുന്ന ഒരു ബോട്ടാണിത്. ഈ ബോട്ടിൻ്റെ ഉൾവശമാണ് ഇപ്പോൾ കാണുന്നത്. ഈ ബോട്ടിൽ പൂർണ്ണമായും സജ്ജീകരിച്ചിരിക്കുന്നത് സോളാറിലാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ സീറ്റുകളൊക്കെ കണ്ടോ, നല്ല അടിപൊളി സീറ്റുകളാണ്. ഇതിൻ്റെ താഴെ ഭാഗത്തുമുണ്ട്, ഇതിൻ്റെ മേൾഭാഗത്തുമുണ്ട്. നമുക്ക് താഴെ ഭാഗത്ത് ഇരുന്ന് യാത്ര ചെയ്യാം, മേൾഭാഗത്ത് നിന്ന് കാഴ്ചകളൊക്കെ കാണാം. ഇത് ഗ്രൂപ്പായും സിംഗിളായും ഒക്കെ വരുന്നവർക്ക് ബുക്ക് ചെയ്ത് കയറിപ്പോകാൻ പറ്റുന്ന, രാവിലെ ഒരു ട്രിപ്പ്, വൈകുന്നേരം ഒരു ട്രിപ്പ്, അങ്ങനെയാണ് ഇതിൻ്റെ യാത്ര. നമ്മളിപ്പോൾ ഇതിൻ്റെ മേൾഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കുടുംബശ്രീൻ്റെ ആൾക്കാരിവിടെ ഭക്ഷണം ഒക്കെ വിളമ്പുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്.
കണ്ടോ, സർക്കാരിൻ്റെ ഇന്ദ്ര ബോട്ടാണ്. ഇന്ദ്ര ബോട്ടിൽ പിന്നെ കുടുംബശ്രീക്കാരാണ് ഫുഡ് സെർവ് ചെയ്യുന്നത്. അത് 100ഓളം പാസഞ്ചർക്ക് ഇതിൽ യാത്ര ചെയ്യാം. ഈ 100ഓളം പാസഞ്ചർ യാത്ര ചെയ്യുമ്പോൾ അവർ നേരത്തെ പറയുവാണെങ്കിൽ ഫുഡ് പറയുവാണെങ്കിൽ അവർക്ക് ഫുഡ് സെർവുണ്ട്. 2 ട്രിപ്പിലും ഫുഡ് കിട്ടും. ഞാനിപ്പം യാത്രയൊക്കെ കഴിഞ്ഞ് Ernakulam ബോട്ട് ജെട്ടിയിൽ വന്നു. നമ്മൾ യാത്ര തുടങ്ങിയത് ഉച്ചയ്ക്ക് ഏതാണ്ട് ഒരു 2 മണിയോട് കൂടിയാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. ഈ 2 മണിക്ക് നമ്മൾ പിന്നെ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് നേരെ പോയത് വൈപ്പിനിലേക്കാണ്. അതിന് 30 രൂപ ചാർജ് വന്നത്. വൈപ്പിൽ നിന്ന് നമ്മൾ ജങ്കാറിനാണ് പിന്നെ ഫോർട്ട് കൊച്ചിക്ക് പോയത്. അതിന് 3 രൂപ ചാർജ് വന്നത്. തിരിച്ച് നമ്മൾ പിന്നെ Ernakulam ബോട്ട് ജെട്ടിയിലേക്ക് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് പിന്നെ ഗവൺമെൻറ് സർവീസ് ബോട്ടിനാണ് വന്നത്. അതിന് 6 രൂപയായിട്ടുള്ളൂ. നമ്മളെല്ലാത്തിനും കൂടെ ചിലവഴിച്ചത് 39 രൂപയാണ്. 39 രൂപക്കാണ് നമുക്ക് ഇത്രയും നല്ല കാഴ്ചകൾ കാണാൻ പറ്റിയത്. ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാം Kochi കായലിലെ യാത്രയും കാഴ്ചകളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.